ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ്. ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നതാണ്, ഈ മെറ്റീരിയലിന് വരുമോ, എന്നാ വരിക എന്നൊക്കെ എന്നും എൻക്വയറി ഉള്ളൊരു മെറ്റീരിയലാണ്. ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയുള്ളത് സോഫ്റ്റ് റയോണിൽ ബ്രാസോ പ്രിന്റ് കൂടിയുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. അതിനിടയ്ക്ക് ഇതുപോലെ ഒരു ബ്രാസോ പ്രിന്റ് ഫ്ലോറൽ ഡിസൈൻ്റെ ഉള്ളിലായിട്ട്. മീറ്ററിന് 180 രൂപ, 58 ഇഞ്ച് വീതിയാണ്. സാധാരണ ടോപ്പ് എടുക്കാൻ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ വൈറ്റ് ഡിസൈൻസ്, അതിൻ്റെ ഒപ്പം തന്നെ ബ്രാസോ പ്രിന്റും. മീറ്ററിന് 180 രൂപ. ഇതിന്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടുത്തത് നേവി ബ്ലൂ ആണ്. അതേപോലെ തന്നെ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിലും ഈ ഫ്ലോറൽ ഡിസൈൻ്റെ ഉള്ളിലായിട്ട് ബ്രാസോ പ്രിന്റ്, ഗോൾഡൻ പ്രിന്റിനാണ് ഈ ബ്രാസോ പ്രിന്റ് എന്ന് പറയുന്നത്. മീറ്ററിന് 180 രൂപ. നല്ല ഡാർക്ക് നേവി ബ്ലൂ. ഈ രണ്ട് മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.